അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ടാണ് ഹലാലായ യാത്രക്കാരുടെ നിസ്കാരം ഖളാ ആയി പോകും, അല്ലെങ്കിൽ നിസ്കാരത്തിനിക്ക് ബുദ്ധിമുട്ട് വന്നു പോകും എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ജംഉം ഖസ്റും അനുവദനീയമാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് സംശയങ്ങൾ. എന്താണ് ജംഅ്, എന്താണ് ഖസ്ർ, ഇതിനൊക്കെയുള്ള നിബന്ധനകൾ എന്താണ്, എത്ര കിലോമീറ്റർ ദൂരം വരെ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് ഈ ജംഉം ഖസ്റും അനുവദനീയമാക്കിയിട്ടുള്ളത്, ഇത് എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്, അതുപോലെ ജംഉം ഖസ്റും ഇല്ലാത്ത നിസ്കാരം ഏതാണ്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് മസലകൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ എന്താണ് ജംഅ്? നിസ്കാരത്തിലെ ജംഅ് എന്ന് പറഞ്ഞാൽ ഒരു നിസ്കാരത്തിനെ മറ്റൊരു നിസ്കാരത്തിന്റെ സമയത്ത് ആ നിസ്കാരത്തിലേക്ക് ചേർത്ത് നിസ്കരിക്കുക. ജംഅ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. മുന്തിച്ച് ജംഅ് ചെയ്യലുണ്ട്, പിന്തിച്ച് ജംഅ് ചെയ്യലുണ്ട്. ഉദാഹരണത്തിന് ളുഹ്ർ നിസ്കാരത്തിനെ പിന്തിച്ചുകൊണ്ട് അസർ നിസ്കാരത്തിന്റെ സമയത്ത് ളുഹറും അസറും നിസ്കരിക്കുക, അതാണ് പിന്തിച്ച് ജംഅ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഇനി അസർ നിസ്കാരത്തിനെ മുന്തിച്ചുകൊണ്ട് ളുഹ്ർ നിസ്കാരത്തിന്റെ സമയത്ത് ളുഹറും അസറും നിസ്കരിക്കുക, അതാണ് മുന്തിച്ച് ജംഅ് ചെയ്യുക എന്ന് പറയുമ്പോൾ. അതേപോലെയാണ് മഗ്‌രിബ് നിസ്കാരത്തിനെ ഇശാ നിസ്കാരത്തിലേക്ക് പിന്തിച്ചുകൊണ്ട് ഇശാ നിസ്കാരത്തിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിസ്കരിക്കുക. അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിനെ മുന്തിച്ചുകൊണ്ട് മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിസ്കരിക്കുക. അതാണ് മുന്തിച്ച് ജംഅ് ചെയ്യുക എന്ന് പറയുമ്പോൾ. ഇവിടെ പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഗ്‌രിബ് നിസ്കാരത്തിനെ അസർ നിസ്കാരത്തിലേക്കോ അസർ നിസ്കാരത്തിനെ മഗ്‌രിബ് നിസ്കാരത്തിലേക്കോ ജംഅ് ചെയ്യാൻ പാടില്ല. അതുപോലെ സുബ്ഹി നിസ്കാരത്തിനെ ഒരു നിസ്കാരത്തിലേക്കും ജംഅ് ചെയ്യാൻ പാടില്ല. മുന്തിച്ചോ പിന്തിച്ചോ ഒന്നും ജംഅ് ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു നിസ്കാരത്തിനെ മറ്റൊരു നിസ്കാരത്തിലേക്ക് മുന്തിച്ച് ജംഅ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതാണ് ആ അഞ്ച് കാര്യം? ഒന്നാമത്തത്, ആദ്യത്തെ നിസ്കാര സമയത്ത് രണ്ടാമത്തെ നിസ്കാരത്തിനെ മുന്തിച്ച് ജംഅ് ചെയ്ത് നിസ്കരിക്കാൻ ഞാൻ കരുതി എന്ന് കരുതണം. ഉദാഹരണത്തിന് ളുഹ്ർ നിസ്കാരത്തിന്റെ സമയത്ത് അസർ നിസ്കാരത്തിനെ മുന്തിച്ച് ജംഅ് ചെയ്ത് നിസ്കരിക്കുകയാണെങ്കിൽ ളുഹ്ർ നിസ്കാരത്തിൽ നമ്മൾ കരുതണം അസർ നിസ്കാരത്തിനെ മുന്തിച്ച് ജംഅ് ചെയ്ത് നിസ്കരിക്കാൻ ഞാൻ കരുതി എന്ന്. അത് ളുഹ്ർ നിസ്കാരത്തിന്റെ നിയത്തോട് കൂടെയാവാം, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ഇടയിൽ എവിടെയെങ്കിലും ളുഹ്ർ നിസ്കാരം സലാം വീട്ടുന്നതിന്റെ മുമ്പായിട്ട് അസർ നിസ്കാരത്തിനെ ഈ ളുഹ്ർ നിസ്കാരത്തിലേക്ക് ഞാൻ മുന്തിച്ച് ജംഅ് ചെയ്ത് നിസ്കരിക്കാൻ കരുതി എന്ന് നമ്മൾ കരുതണം.
ഇനി ഇഷാഇനെ മഗ്‌രിബിലേക്കാണ് മുന്തിച്ച് ജംഅ് ചെയ്യുന്നതെങ്കിൽ മഗ്‌രിബിന്റെ നിയ്യത്തിലോ ആ മഗ്‌രിബ് നിസ്കാരം കഴിയുന്നതിന് മുമ്പ് സലാം വീട്ടുന്നതിന് മുമ്പ് എവിടെയെങ്കിലും നമ്മൾ കരുതിയിരിക്കണം. രണ്ടാമത്തത് തർത്തീബാണ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നിസ്കാരം ആദ്യം നിസ്കരിക്കണം, രണ്ടാമത്തത് രണ്ടാമതായി നിസ്കരിക്കണം. ഉദാഹരണത്തിന് അസറിനെ ളുഹറിലേക്ക് ജംഅ് ചെയ്ത് നിസ്കരിക്കുമ്പോൾ ളുഹർ ആദ്യം നിസ്കരിക്കണം, പിന്നെ അസർ നിസ്കരിക്കണം. ഇഷാഇനെ മഗ്‌രിബിലേക്കാണെങ്കിൽ ആദ്യം മഗ്‌രിബ് നിസ്കരിക്കണം, പിന്നെ ഇഷാ നിസ്കരിക്കണം. അതാണ് തർത്തീബ് എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തത് തുടരെ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആദ്യം ളുഹർ നിസ്കരിച്ച് ഉടനെ അസർ നിസ്കരിക്കുക മുന്തിച്ച് ജമ ചെയ്യുമ്പോ. അതേപോലെ തന്നെ ആദ്യം മഗ്‌രിബ് നിസ്കരിച്ച് പിന്നെ ഇഷാ നിസ്കരിക്കുക. അവിടെ ഒരുപാട് സമയം നീട്ടാൻ പാടില്ല. ളുഹർ നിസ്കരിച്ച് സലാം വീട്ടിയ ഉടനെ തന്നെ എണീക്കുക, ഇഖാമത്ത് കൊടുക്കുക, നിസ്കരിക്കുക. അങ്ങനെയാണ് വേണ്ടത്. നാലാമത്തത്, രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നത് വരെയും അവൻ യാത്രയിലായിരിക്കണം. രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നത് വരെയും യാത്രയിലായിരിക്കണം. അഞ്ചാമത്തത്, ആദ്യത്തെ നിസ്കാരം സ്വഹിയായിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് വേണം. ഉദാഹരണത്തിന് ളുഹ്ർ നിസ്കാരത്തിലേക്കാണ് അസർ നിസ്കാരത്തിന് മുന്തിച്ച് നിസ്കരിച്ചത് എങ്കിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവൻ ഉറപ്പിക്കുകയാണ്, എന്റെ ഒന്നാമത്തെ നിസ്കാരം അതായത് ളുഹ്ർ നിസ്കാരം സ്വഹിയായിട്ടില്ല, എന്റെ ളുഹ്ർ നിസ്കാരം സ്വഹിയായിട്ടില്ല എന്ന് അവൻ ഉറപ്പിച്ചാൽ അവൻ മടക്കി നിസ്കരിക്കണം. ളുഹ്ർ നിസ്കരിക്കണം, അസർ നിസ്കരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അത് മഗ്‌രിബിലേക്കാണെങ്കിലും അതേപോലെ തന്നെയാണ്. ഇനി ഒരു നിസ്കാരത്തിനെ മറ്റൊരു നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യുകയാണെങ്കിൽ അവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ളുഹ്ർ നിസ്കാരത്തിന് അസർ നിസ്കാരത്തിലേക്കാണ് പിന്തിച്ച് ജംഅ് ചെയ്യുന്നത് എങ്കിൽ ളുഹ്ർ നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ കരുതണം, ളുഹ്ർ നിസ്കാരത്തിന് അസർ നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യാൻ ഞാൻ കരുതി എന്ന്. ളുഹ്ർ നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ കരുതണം. ളുഹ്ർ നിസ്കാരത്തിലല്ല, നിസ്കരിക്കുന്നില്ലല്ലോ, ളുഹ്ർ നിസ്കാരത്തിനെ പിന്തിക്കുകയല്ലേ. അപ്പോ ളുഹ്ർ നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ കരുതണം ളുഹ്ർ നിസ്കാരത്തിനെ അസർ നിസ്കാരത്തിലേക്ക് പിന്തിച്ച് ജംഅ് ചെയ്യാൻ ഞാൻ കരുതി എന്ന്. രണ്ടാമത്തത്, രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നത് വരെയും അവൻ യാത്രയിലായിരിക്കണം. അത് മുമ്പ് പറഞ്ഞ അതേ രൂപത്തിലാണ്. രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നത് വരെയും അവൻ യാത്രയിലായിരിക്കണം. അപ്പൊ ഇതാണ് ജംഅ്. മുന്തിച്ച് ജംഅ് ചെയ്യുക, പിന്തിച്ച് ജംഅ് ചെയ്യുക, അതിന്റെ മസ്അല ഇതാണ്. ഇനി ഖസ്ർ എന്ന് പറഞ്ഞാൽ എന്താ? ഖസ്ർ എന്ന് പറഞ്ഞാൽ നാല് റക്അത്തുള്ള നിസ്കാരത്തിനെ ചുരുക്കിയിട്ട് രണ്ട് റക്അത്തായി നിസ്കരിക്കുക. ഇവിടെ പറയാതെ മനസ്സിലായ ഒരു കാര്യം, മഗ്‌രിബ് നിസ്കാരത്തിലും സുബ്ഹി നിസ്കാരത്തിലും ഖസ്ർ ഇല്ല. കാരണം നാല് റക്അത്തുള്ള നിസ്കാരത്തിനെയാണ് ചുരുക്കിയിട്ട് രണ്ട് റക്അത്തായി നിസ്കരിക്കുന്നത്. അപ്പോ മഗ്‌രിബിലും സുബ്ഹിയിലും നാല് റക്അത്ത് ഇല്ലാത്തത് കൊണ്ട് അത് രണ്ടും ചുരുക്കി നിസ്കരിക്കാൻ പാടില്ല. ളുഹറിനെയും അസറിനെയും ഇശായിനെയുമാണ് ചുരുക്കി നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ.
അവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അവിടെ നാല് റക്കായത്ത് എന്ന് കരുതുന്ന സ്ഥലത്ത് രണ്ട് റക്കായത്തായി ചുരുക്കി നിസ്കരിക്കാൻ കരുതി എന്ന് കരുതിയാൽ മതി. ബാക്കി ബാക്കി നിയ്യത്ത് വെക്കുന്നത് പോലെ തന്നെയാണ്. അതേപോലെ തന്നെ ഒരേ നിസ്കാരത്തിന് ജംഉം ഖസ്റും ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് അസർ നിസ്കാരത്തിന് ളുഹ്ർ നിസ്കാരത്തിലേക്ക് മുന്തിച്ച് ജമ്മ് ചെയ്യുകയാണെങ്കിൽ ആദ്യം ളുഹ്ർ നിസ്കാരത്തിന് ഖസ്റാക്കിയിട്ട് രണ്ടറക്കായത്ത് നിസ്കരിക്കുക, ഉടനെ തന്നെ അസർ നിസ്കാരത്തിനെയും ഖസ്റാക്കിയിട്ട് രണ്ടറക്കായത്തായി നിസ്കരിക്കുക. അതേപോലെ മഗ്‌രിബിലേക്ക് ഇശാഇനെ മുന്തിച്ചുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ മഗ്‌രിബിനെ ചുരുക്കാൻ പറ്റൂല. മഗ്‌രിബ് മഗ്‌രിബ് പോലെ തന്നെ നിസ്കരിച്ചിട്ട് ഇശാ നിസ്കാരത്തിനെ ചുരുക്കി നിസ്കരിക്കാം. ഇനി എത്ര ദൂരം യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് ജംഉം ഖസ്റും അനുവദനീയമാവുക? കിലോമീറ്റർ അടിസ്ഥാനത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററോ അതിൽ അധികമോ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് ജംഉം ഖസ്റും അനുവദനീയമാവുക. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററോ അല്ലെങ്കിൽ അതിൽ അധികമോ വേണം. അല്ലാതെ പോയിട്ട് വരാൻ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അല്ല ഉദ്ദേശിച്ചത്, ഒരു ഭാഗത്തേക്ക് തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വേണം. അത് അനുവദനീയമായ യാത്രയായിരിക്കണം. അതുപോലെ നമ്മുടെ നാടിന്റെ പരിധി വിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ജംഉം ഖസ്റും അനുവദനീയമാവൂ. നാടിന്റെ പരിധി എന്ന് പറയുമ്പോൾ നമ്മൾ യാത്ര തുടങ്ങുന്ന സ്ഥലം, അത് നമ്മുടെ വീടാവാം, അല്ലെങ്കിൽ വീടടുത്തുള്ള ടൗണോ, എവിടെ നിന്നാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്, യാത്ര തുടങ്ങുന്നത്, ആ യാത്ര തുടങ്ങുന്ന സ്ഥലത്തിന്റെ പരിധി, ആ പരിധി വിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ജംഉം ഖസ്റും അനുവദനീയമാവുകയുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ യാത്രക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു നാല് ദിവസത്തോളം താമസിക്കുകയാണെങ്കിൽ നമുക്ക് ജംഉം ഖസ്റുമായി നിസ്കരിക്കാം. ഇനി ജോലി സംബന്ധമായിട്ട് ഒരാൾ യാത്ര ചെയ്യുകയാണ്. ഉദാഹരണത്തിന് കാസർഗോഡുള്ള ഒരാള് എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്. അപ്പൊ അവിടത്തേക്ക് പോകുമ്പോ ആ പോകുന്ന യാത്രയിൽ മാത്രമേ അവർക്ക് ജംഉം ഖസ്റും അനുവദനീയമായിട്ടുള്ളൂ. കാരണം അവരവിടെ പോയി താമസിക്കുകയാണ്. അതുപോലെ നാട്ടിൽ നിന്നും ദുബായിലേക്ക് വരുന്ന ഒരാള് ഇവിടെ വന്നിട്ട് നമ്മൾ താമസിക്കുകയാണ്. അപ്പൊ ആ യാത്രയിൽ മാത്രമേ അവർക്ക് ജംഉം ഖസ്റും അനുവദനീയമായിട്ടുള്ളൂ. അപ്പൊ ഏകദേശം ജംഇനെ കുറിച്ചും ഖസ്റിനെ കുറിച്ചും മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയമുള്ള ആളുകൾ താഴെ കമന്റായി ചോദിക്കാൻ മറക്കണ്ട. ഓരോ കമന്റിനും ഇൻഷാ അള്ളാഹ് റിപ്ലൈ തരുന്നതായിരിക്കും. അള്ളാഹു താല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് കണ്ടാൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.